Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പരീക്ഷ എളുപ്പമാവാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസറുകൾ എങ്ങനെ എഴുതാമെന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങളുടെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വലിയൊരു സഹായകമാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി വഫിഖ്, യോജിപ്പിക്കാം. നമുക്ക് ഈ പെട്ടിക്കോളത്തിൽ കാണാം. യുസമ്മ മഅറൂഫൻ ദഹബ മാ ഫി അവലിഹി സലാസത്തു അഖ്സാമിൻ ഫിഅലുൻ യദുല്ലു അലാ അദ്മി വുഖൂഇൽ ഫിഅലി അർബഅ അശറത സീഗത്തുൻ. ഇവ താഴെയുള്ള ഓരോന്നിൻ്റെയും ആൻസറുകളാണ്. അനുയോജ്യമായ ഉത്തരമെടുത്ത് എഴുതുക. 1. അൽഫാദുൽ ലുഗത്തുൽ അറബിയ, അറബി ഭാഷയിലെ ലഫ്ലുകൾ. ആൻസർ സലാസത്തു അഖ്സാമിൻ, മൂന്ന് വിഭാഗമാണ്, മൂന്ന് ഓഹരിയാണ്, മൂന്ന് ഇനമാണെന്നൊക്കെ പറയാം. 2. ഇദാ ദുക്കൽ ഫാഇലു മഅൽ ഫിഅലി, ഫിഅലിനോട് കൂടെ ഫാഇലിനെ പറയപ്പെട്ടാൽ ആൻസർ യുസമ്മ മഅറൂഫൻ, അതിന് മഅറൂഫ് എന്ന് പറയപ്പെടും. 3. അൽ ഫിഅലുൽ മാലിൽ മുസ്ബത്തു, മാലി മുസ്ബത്തായ ഫിഅൽ. ഇതിന് ഉദാഹരണം പറഞ്ഞതാണ് ദഹബ. 4. അൽ ഫിഅലുൽ മാലി, മാലിയായ ഫിഅൽ ലഹു. ആൻസർ അർബഅ അശറത സീഗത്തിൻ, അതിന് 14 സീഗകൾ ഉണ്ട്. 5. യക്കൂലുൽ മാദിൽ മഅറൂഫു മംഫിയൻ ബിദുഖൂലി ഡാഷ്. ആൻസർ മാ ഫി അവലിഹി. മാദി മഅറൂഫായ ഫിഅലിനെ മാദി മംഫിയാക്കൽ ബിദുഖൂലി മാ, മാ എന്നുള്ള അക്ഷരത്തെ ചേർക്കൽ കൊണ്ടാണ്, പ്രവേശിപ്പിക്കൽ കൊണ്ടാണ് ഫി അവലിഹി, ആ മാദിയായ ഫിഅലിൻ്റെ ആദ്യത്തിൽ. 6. അൽ മംഫിയു. ആൻസർ ഫിഅലുൻ യദുല്ലു അല അദമി വുഖൂഇൽ ഫിഅലി, ഒരു പ്രവൃത്തി സംഭവിച്ചിട്ടില്ല എന്നതിൻ്റെ മേൽ അറിയിക്കുന്നതിനേക്കാണ് എന്ത് പറയാ? മംഫിയായ ഫിഅൽ എന്ന് പറയുക, മംഫി എന്ന് പറയുക. രണ്ടാമത്തെ ആക്ടിവിറ്റി തമ്മിം, പൂർത്തീകരിക്കാം. 1. അൽ മജ്ഹൂലു ഫിഅലുൻ ലം യദ്കുറ മഅഹു ഡാഷ്. ആൻസർ അൽ ഫാഇലു. ഫിഅലിനോട് കൂടെ ഫാഇലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ അതിന് മജ്ഹൂല് എന്ന് പറയും.
2, വൈദാ ദഖലത്ത് ലാ അവ്വലുൽ ഫിഅലിൽ മുളാരിഇ യകൂനു ഡാഷ് മൻഫിയൻ. മുളാരിയായ ഫിഅലിൻ്റെ ആദ്യത്തിൽ ലാ എന്നുള്ള അക്ഷരത്തെ പ്രവേശിപ്പിച്ചാൽ, ചേർത്ത് കൊടുത്താൽ യക്കൂനു മൻഫിയൻ, അതെന്താകും? മൻഫിയാകുന്നതാണ്. 3, വയുബ്നുൽ ഫിഅലുൽ മുളാരിഉ ബിസിയാദത്തിൽ യാഇ അവി താഇ അവിൽ ഹംസത്തി അവിൻ നൂനി ഡാഷ്. ആൻസർ അവ്വലിൽ മാദി. വയുബ്നുൽ ഫിഅലുൽ മുളാരിഉ, മുളാരിയായ ഫിഅലിനെ എടുക്കപ്പെടും ബിസിയാദത്തിൽ യാഇ, യാഇനെ കൂടുതലാക്കൽ കൊണ്ട്, അവിത്തായി അല്ലെങ്കിൽ തായിനെ കൂടുതലാക്കൽ കൊണ്ട്, അവിൽ ഹംസത്തി അല്ലെങ്കിൽ ഹംസയെ കൂടുതലാക്കൽ കൊണ്ട്, അവിൽ നൂനി അല്ലെങ്കിൽ നൂനിനെ കൂടുതലാക്കൽ കൊണ്ട്, ഫി അവ്വലിൽ മാദി, മാദിയായ ഫിഅലിൻ്റെ ആദ്യത്തിൽ. 4, വലിൽ അംറിൽ ഹാദിരി സിത്തു ഡാഷ്. അംർ ഹാദിറിനിക്ക് 6 സീഗകൾ ഉണ്ട്. ആൻസർ സിയഗിൻ എന്നാണ്. മൂന്നാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതാം. 1, കൈഫ യുജ്അൽ മാദിൽ മഅറൂഫു മജ്ഹൂലൻ. എങ്ങനെയാണ് മാദി മഅറൂഫായ ഒരു ഫിഅലിനെ മജ്ഹൂലാക്കുക? ആൻസർ ബിളമ്മി അവ്വലി മുതഹദ്ദിക്കിൻ മിൻഹു വകസ്രി മാ ഖബ്ലൽ ആഖിരി. ഹർക്കത്തുള്ളതായ ഫിഅലാണെങ്കിൽ അതിൻ്റെ ആദ്യത്തിൽ ദമ്മ് ചെയ്യൽ കൊണ്ടും അവസാനത്തിനേക്ക് മുമ്പുള്ളതിനേക്ക് കസ്ർ ചെയ്യൽ കൊണ്ടുമാണ്. ഇപ്പോൾ ഫഅല, ഫഅല എന്നുള്ളതിൻ്റെ ആദ്യത്തെ അക്ഷരത്തിനേക്ക് എന്ത് ചെയ്തു? നമ്മൾ ദമ്മ് കൊടുത്തു, ഫൂന്നായി. അവസാനത്തെ അക്ഷരത്തിന് മുമ്പുള്ള അക്ഷരത്തിന് കസറും കൊടുത്തു. അപ്പോൾ ഫുഇല എന്ന ഫഅല എന്നുള്ളത് ഫുഇല എന്നാകുമെന്നർത്ഥം. 2, അൽ ഫിഅലുൽ മുളാരിഉ യദുല്ലു അലാമ. മുളാരിയായ ഫിഅൽ അറിയിക്കും എന്തെന്നിൻ്റെ മേലിൽ. ആൻസർ യദുല്ലു അലാ വുഖൂഇ അംരിൻ ഫി സമാനിൽ മുസ്തഖ്ബലി അവിൽ ഹാദിരി. സംഭവിച്ചു കൊണ്ടിരിക്കുന്നതോ അത് അല്ലെങ്കിൽ കഴിഞ്ഞു പോയതോ ആയ കാര്യത്തെ അറിയിക്കുന്ന, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതോ അതല്ലെങ്കിൽ കഴിഞ്ഞു പോയതോ ആയ കാലത്തെ അറിയിക്കുന്ന ഒരു കാര്യം സംഭവിച്ചതിൻ്റെ മേൽ അറിയിക്കുന്നതിനേക്കാണ് എന്താ പറയുക? മുളാരി എന്ന് പറയുക. 3, കൈഫ യുജ്അലുൽ മുളാരിഉൽ മഅറൂഫു മജ്ഹൂലൻ. എങ്ങനെയാണ് മുളാരി ആയ ഫിഅലിനെ മജ്ഹൂലാക്കുക? മുളാരി മഅറൂഫായ ഫിഅലിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക? ആൻസർ ബിളമ്മി അലാമത്തിൽ ഇസ്തിഖ്ബാലി വ ഫതഹി മാ ഖബ്ലൽ ആഖിരി. ബിളമ്മി അലാമത്തിൽ ഇസ്തിഖ്ബാലി, ഇസ്തിഖ്ബാലിൻ്റെ മുസ്തഖ്ബലിൻ്റെ അടയാളത്തിലേക്ക് ലൊമ്മ് ചെയ്യൽ കൊണ്ടും വ ഫതഹി മാ ഖബ്ലൽ ആഖിരി അവസാനത്തിലേക്ക് മുമ്പുള്ള അക്ഷരത്തിലേക്ക് ഫതഹ് ചെയ്യൽ കൊണ്ടുമാണ്. 4, ഇദാ ദഖല ലൻ അലൽ മുളാരിഇ മാദാ യുഹ്ദഫു മിൻഹു.
ഇദാ ദഖല ലൻ, ലൻ എന്നുള്ള അക്ഷരം പ്രവേശിച്ചാൽ അലൽ മുളാരിഇ മുളാരിഇൻ്റെ മേൽ മാതാ യുഹ്ദഫു മിൻഹു, അപ്പോൾ അതിൽ നിന്നും എന്തിനെയാണ് കളയപ്പെടുക? ആൻസർ നൂനു തസ്നിയത്തി വ ജംഉൽ മുദക്കരി വൽ മുഖാത്തബത്തി. തസ്നിയാന്റെ നൂനിനെയും ജമ്മ മുദക്കറിൻ്റെ നൂനിനെയും വൽ മുഖാത്തബത്തി മുഖാത്തബത്തിന്റെ നൂനിനെയും അതിൽ നിന്നും കളയപ്പെടും. നാലാമത്തെ ആക്ടിവിറ്റി ഉക്തുബുൽ അൽഫാദ, ലഫ്ലുകൾ എഴുതുക. 1 ഇഫ് അൽ. അപ്പോൾ ഇഫ് അൽ എന്നുള്ളതിൻ്റെ ലഫ്സ് അൽ മുദക്കറുൽ വാഹിദു മിനൽ അംരിൽ ഹാദിരി. 2 ഇഫ് അൽന ജംഉൽ മുഅന്നസി മിനൽ അംരിൽ ഹാദിരി. 3 ലൻ യഅകുല അൽ മുദക്കറുൽ വാഹിദുൽ ഗായിബു മിനൽ മുസ്തഖ്ബലിൽ മഅറൂഫിൽ മൻഫി ബിലൻ. 4 ലം യസ്മഅ അൽ മുദക്കറുൽ വാഹിദുൽ ഗായിബു മിനൽ മുസ്തഖ്ബലിൽ മഅറൂഫിൽ മൻഫി ബിലം. 5 യുഫഅലു അൽ മുദക്കറുൽ വാഹിദുൽ ഗായിബു മിനൽ മുസ്തഖ്ബലിൽ മജ്ഹൂലിൽ മുസ്ബതി. അഞ്ചാമത്തെ ആക്ടിവിറ്റി സ്വരിഫ്, സറഫാക്കാം. ലം യഫ്അൽ ലം യഫ്അലാ ലം യഫ്അലു ലം തഫ്അൽ ലം തഫ്അലാ ലം യഫ്അൽന ലം തഫ്അലി ലൻ തഫ്അലാ ലം തഫ്അൽന ലൻ അഫ്അല ലൻ നഫ്അല. അപ്പോൾ അവിടെ തന്നെ ലം യഫ്അൽ പറഞ്ഞിട്ട് ലം യഫ്അല എന്നുള്ള ഭാഗം കള്ളി ഒഴിഞ്ഞ് കിടക്കുന്ന ഇപ്പം അവിടെ ചേർത്ത് കൊടുത്തു. പിന്നെ ലം യഫ്അൽ അവിടെ ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് കോളത്തിലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലം തഫ്അൽ ലം തഫ്അല എന്നുള്ളത് നമ്മൾ ചേർത്ത് കൊടുത്തു. പിന്നെ ലം തഫ്അലി എന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ലം തഫ്അല തൊട്ടപ്പുറത്ത് രണ്ട് കോളം വിട്ട് കിടക്കായിരുന്നു, അപ്പോൾ അവിടെ നമ്മൾ ചേർത്ത് കൊടുത്തു ലൻ തഫ്അല ലൻ തഫ്അൽന ലൻ അഫ്അല ലൻ നഫ്അല. നെക്സ്റ്റ് ഇർക്കബ് ഇർക്കബ ഇർക്കബു ഇർക്കബി ഇർക്കബ ഇർക്കബ്ന ലിയുൻഫിഖ് ലിയുൻഫിഖ ലിയുൻഫിഖു ലിതുൻഫിഖ് ലിതുൻഫിഖ ലിയുൻഫിഖ്ന. ആറാമത്തെ ആക്ടിവിറ്റി തർജിം, പരിഭാഷപ്പെടുത്താം. അൽ ബിൻതാനി കസഹത ഫിന അൽ ബൈത്തി, വീടിൻ്റെ മുറ്റം രണ്ട് പെൺകുട്ടികൾ അടിച്ചുവാരി. രണ്ട് പെൺകുട്ടികൾ വീടിൻ്റെ മുറ്റം അടിച്ചുവാരി.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ പഠന വഴിയിൽ ഞങ്ങളെന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. നിങ്ങൾക്കാവശ്യമായ എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.